വിശദമായ വാർത്തകളിലേക്ക്. കുവൈറ്റിൽ മരിച്ച ഷമീറിന്റെ അപ്രതീക്ഷിത വേർപാടിന്റെ ഞെട്ടലിലാണ് താമരക്കുളം, വയ്യാങ്കര ഗ്രാമങ്ങൾ. കഴിഞ്ഞ ദിവസമാണ് 49 പേരുടെ മരണത്തിനിടയാക്കിയ തീപിടുത്തത്തിൽ കൊല്ലം ആനേടി സ്വദേശിയായ ഷമീറും മരണപ്പെട്ടത്. 31-കാരനായ ഷമീർ കഴിഞ്ഞ 5 വർഷമായി കുവൈറ്റിലെ ഓയിൽ ഗ്യാസ് കമ്പനിയിൽ ജോലി ചെയ്തു വരികയായിരുന്നു.
9 മാസം മുമ്പ് കുവൈറ്റിൽ നിന്നും അവധിക്ക് വന്നു മടങ്ങിയ ഷമീർ ഇനി പ്രിയപ്പെട്ടവരുടെ മുന്നിലേക്കെത്തുക ചേതനയറ്റ ശരീരമായി. കേരളത്തെ നടുക്കി കുവൈറ്റ് ലേബർ ക്യാമ്പിലുണ്ടായ തീപിടുത്തത്തിലാണ് ഷമീറിനും ജീവൻ നഷ്ടമായത്. ആലപ്പുഴ, കൊല്ലം ജില്ലകൾ സംഗമിക്കുന്ന ആനയടി വയ്യാങ്കര ജംഗ്ഷനിലുള്ള തുണ്ടുവിള വീട്ടിൽ ഉമ്മറുദ്ദീൻ സബീന ദമ്പതികളുടെ മകനാണ് ഷമീർ. ബന്ധുക്കൾക്കും ഷമീർ മുമ്പ് താമസിച്ചിരുന്ന താമരക്കുളത്തെയും ഇപ്പോൾ താമസിക്കുന്ന വയ്യാങ്കരയിലെയും സുഹൃത്തുക്കൾക്കും നാട്ടുകാർക്കുമൊന്നും ഷമീറിന്റെ മരണവാർത്ത ഇനിയും വിശ്വസിക്കാനായിട്ടില്ല. ബുധനാഴ്ച രാവിലെ 11 മണിയോടെ താമരക്കുളത്തുള്ള ചില സുഹൃത്തുക്കളാണ് അപകട വിവരം ആദ്യം അറിയുന്നത്.
നമ്മുടെ സുഹൃത്ത് ഗൾഫിൽ നിന്നൊരു അപ്രതീക്ഷിതമായിട്ടൊരു കോള് വന്നിട്ട് പറയും, നമ്മുടെ സുഹൃത്ത് ഷമീർ മരണപ്പെട്ടു പോയെന്ന്. അങ്ങനെയാണ് നമ്മൾ ഈ വിവരം അറിയുന്നത്.
ഇവർ പിന്നീട് പിതാവ് ഉമ്മർദീനെ അപകട വിവരം അറിയിക്കുകയായിരുന്നു. ബുധനാഴ്ച രാത്രി വൈകിയും കുടുംബത്തിന് ഔദ്യോഗികമായ അറിയിപ്പൊന്നും ലഭിച്ചിരുന്നില്ലെന്ന് ഉമ്മർദീനും മറ്റു ബന്ധുക്കളും പറഞ്ഞു. കൊട്ടാരക്കര ഓയൂരിൽ താമസിച്ചിരുന്ന ഷമീറിന്റെ കുടുംബം 15 വർഷം മുമ്പാണ് താമരക്കുളം നാലുമുക്കിൽ താമസമാക്കിയത്. ഷമീറിന് ഇവിടെ ധാരാളം സുഹൃത്തുക്കളുമുണ്ട്. ഇപ്പോൾ താമസിക്കുന്ന ആനടിയും താമരക്കുളവും തമ്മിൽ 2 കിലോമീറ്റർ ദൂരം മാത്രമാണുള്ളത്. എല്ലാവരോടും സൗമ്യമായ പെരുമാറ്റവും സൗഹൃദവും പുലർത്തിയിരുന്ന ഷമീറിന്റെ വേർപാടിൽ നാട്ടുകാരും സുഹൃത്തുക്കളും ബന്ധുക്കളുമെല്ലാം വലിയ വേദനയിലാണ്. സുർമിയാണ് ഭാര്യ. ഷമീറിന്റെ ഒപ്പം ഫ്ളാറ്റിൽ താമസിച്ചിരുന്ന താമരക്കുളം ഉണ്ടാന്റയ്യത്തുവിളയിൽ നജീമിനും അപകടത്തിൽ പരിക്കേറ്റതായി ബന്ധുക്കൾക്ക് വിവരം ലഭിച്ചിട്ടുണ്ട്. News bureau, Charummood.
കുവൈറ്റിലെ തൊഴിലാളി ക്യാമ്പിലെ തീപിടുത്തത്തിൽ മരിച്ച മലയാളിയായ ഒരാളെ കൂടി തിരിച്ചറിഞ്ഞു. ആലപ്പുഴ ചെങ്ങന്നൂർ പാണ്ടനാട് മനക്കണ്ടത്തിൽ മാത്യു തോമസ് ആണ് മരിച്ചത്. 53 വയസ്സായിരുന്നു. കഴിഞ്ഞ 30 വർഷമായി ഇദ്ദേഹം കുവൈറ്റിൽ ജോലി ചെയ്യുകയായിരുന്നു.
എൻ്റെ പേര് തോമസ് എബ്രഹാമാണ്. കീക്കൊഴൂരാണ് എൻ്റെ വീട്. എൻ്റെ സഹോദരിയുടെ മരുമകനാണ്. എൻ്റെ സഹോദരിയുടെ ഇളയ മകളെ വിവാഹം കഴിച്ച് ഇവിടെ ഈ വീട്ടിൽ പാർക്കുകയാണ്, മണക്കണ്ടത്തിൽ വീട്ടിൽ. ഇന്നലെ ടിവിയിൽ വാർത്ത കണ്ടു. പക്ഷെങ്കിൽ ഇങ്ങനെയൊരു സംഭവം നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കുന്നില്ല. ഏതാണ്ട് 3 മണിയോടുകൂടിയാണ് ഇങ്ങനെ ബിജു അപകടത്തിൽപ്പെട്ടു എന്നുള്ളൊരു ന്യൂസ് വരുന്നത്. ഉച്ച കഴിഞ്ഞപ്പോഴേക്കും കമ്പനിയിൽ നിന്നും ഒഫീഷ്യലായിട്ടൊരു അനൗൺസ്മെൻറ്റ്, അതായത് മിസ്സിംഗ് ആണ് എന്നുള്ള ഒരു അനൗൺസ്മെൻറ്റ് ലഭിച്ചു, ഒരു എക്സൽ ഷീറ്റ് ലഭിച്ചു. എങ്കിലും ഒന്നും അപകടം സംഭവിക്കുകയില്ല എന്നുള്ള ഒരു വിശ്വാസമുണ്ടായിരുന്നു. രാത്രിയിൽ ഇതേ പേരുള്ള ഒരാളൊരു ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തു എന്നുള്ള ഒരു വിവരം കിട്ടി. പക്ഷേ രാത്രി ഒരു 12 മണിയായപ്പോൾ ആ ഇദ്ദേഹമല്ല എന്നുള്ള വിവരം കിട്ടി. വേറെ ഒരു ആളായിരുന്നു, ബിജു എന്ന് പേരുള്ള വേറെ ഒരു ആളാണ് എന്ന് മനസ്സിലാക്കി. രാവിലെ ആയപ്പോഴത്തേക്കാണ് അദ്ദേഹത്തിൻ്റെ ജീവൻ നഷ്ടമായി എന്നുള്ളത് ഞങ്ങളറിയുന്നത്. അതിൻ്റെ ഒഫീഷ്യലായിട്ടുള്ള തിരിച്ചറിയൽ കാര്യങ്ങളൊക്കെ അവിടെ നടക്കുകയാണ്. പ്രിയ ഈ മരിച്ച മാത്യു തോമസ്, അതായത് ബിജുവിൻ്റെ സഹോദരിയുടെ മകൻ അവിടെയുണ്ട്. അദ്ദേഹമാണ് ഇപ്പോൾ ഹോസ്പിറ്റലിൽ പോയി ബോഡി ഐഡൻറ്റിഫൈ ചെയ്ത് അതിൻ്റെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാനുള്ള ശ്രമങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ സഹോദരൻ, ഇളയ സഹോദരനും മരിച്ചു പോയിട്ടുണ്ട്. രണ്ട് ബോഡിയും കൂടെ അവർ കൊണ്ടുവരും.
അത് എവിടാണ് സ്വദേശി?
അദ്ദേഹത്തിൻ്റെ സ്വദേശം പായിപ്പാടാണ്.
നിരണം തന്നെ.
ആ പായിപ്പാടാണ്. രണ്ട് ബോഡിയും കൂടെ കൊണ്ടുവരും എന്നുള്ള ഒരു ഇൻഫർമേഷനാണ് ഞങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നത്. കുറച്ചുകൂടെ കഴിയുമ്പോൾ അതിൻ്റെ പൂർണ്ണ വിവരം ഞങ്ങൾക്ക് ലഭിക്കും.
ആണ്. എൻ്റെ പേര് ജോസ് വില്യാനൂർ എന്നാണ്. ഞാൻ ഇന്ന് രാവിലെ 7 മണിക്കാണ് ഈ വിവരം അറിഞ്ഞത്. ഈ വീട്ടിൽ വരികയും ഇവിടെ അപ്പോഴും കൺഫേം ആയിട്ടുള്ള ഒരു ഡീറ്റെയിൽ ഞങ്ങൾക്ക് ലഭിച്ചിരുന്നില്ല. ഇപ്പോഴേ ഒരു മണിക്കൂർ മുമ്പാണ് കൺഫേം ആയിട്ട് അദ്ദേഹം തന്നെയാണ് മരിച്ചതെന്നുള്ള റിപ്പോർട്ട് അവിടെ നിന്ന് ലഭിക്കാൻ ഇടയായത്. അദ്ദേഹത്തിൻ്റെ പേര് മാത്യു തോമസ് എന്നാണ്. പിന്നെ നിരണത്താണ് അദ്ദേഹത്തിൻ്റെ വീട്. ഇദ്ദേഹം ഇവിടുത്തെ മണക്കണ്ടത്തിൽ എന്ന് പറഞ്ഞ വീട്ടിലെ ഷിനു മാത്യു എന്ന് പറഞ്ഞ ആളെ വിവാഹം ചെയ്ത് ഇവിടെ താമസിക്കുകയാണ്. രണ്ട് പെൺമക്കളാണ് ഇവർക്കുള്ളത്. 10-30 കൊല്ലത്തോളമായിട്ട് അദ്ദേഹം ഗൾഫിൽ തന്നെ ഈ സെയിം കമ്പനി തന്നെ ജോലിയായിരുന്നു എന്നാണ് പറയുന്നത്. കൂടുതലായിട്ട് ഇപ്പം ഈ ഇച്ചിരി അല്പം മുമ്പാണ് ഇത് മരിച്ചു എന്നുള്ള പൂർണ്ണമായിട്ടുള്ള വിവരം ഞങ്ങൾക്ക് അറിയാൻ കഴിഞ്ഞത്.